തമ്മിലുള്ള തർക്കത്തെ ആണ് തർക്കത്തിൽ ഇടപെട്ടുകൊണ്ട് വില്ലേജ് ഓഫീസറാണ്
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം.
നിയമമാണ്.
വിനാശകരമായ സിൽവർ ലൈൻ ഉപേക്ഷിക്കുക, ഇ ശ്രീധരന്റെ നിർദ്ദേശം തള്ളിക്കളയുക, ഭൂമി ഏറ്റെടുക്കൽ ഉത്തരവ് പിൻവലിക്കുക, സമരക്കാർക്കെതിരെ എടുത്ത കള്ളക്കേസുകൾ പിൻവലിക്കുക, നിലവിലുള്ള റെയിൽപാത വികസിപ്പിച്ച് യാത്രാക്ലേശം ഉടൻ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന കെ റെയിൽ സിൽവർ line വിരുദ്ധ ജനകീയ സമിതി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉപവാസ സമരം നടത്തി.
നമ്മൾ നേരിടുന്ന ചോദ്യം എന്ന് പറയുന്നത് നിയമസഭയിൽ ഇത് സംബന്ധിച്ച് ഒരു ചോദ്യം ഉന്നയിക്കുകയുണ്ടായി. നിയമസഭയിൽ ചോദിച്ച ചോദ്യം, രണ്ടായിരത്തി ഇരുപതിൽ കേന്ദ്ര ഗവൺമെന്റിന് അനുമതിക്കായി അയച്ചിട്ടുള്ള ഈ സിൽവർ ലൈൻ ഡി പി ആർ നാളിതുവരെ അംഗീകരിക്കാത്ത സാഹചര്യത്തിൽ ഈ ഭൂവുടമകളുടെ
ശ്രീധർ രാധാകൃഷ്ണൻ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു.
ആദ്യം തന്നെ എന്റെ ആ, എന്നാ പൊതുവെ നമ്മൾ അവസാനമാണ് ഈ കർത്തവ്യം നിർവഹിക്കുന്നത്. ഞാൻ ആ കർത്തവ്യം അങ്ങ് നിർവഹിക്കാം. ഇത് ഉദ്ഘാടനം നടത്തിയതായി പ്രഖ്യാപിക്കുന്നു ഈ ഉപവാസ സമരം. അപ്പൊ ഇന്ന് മാധ്യമങ്ങൾ എന്നോട് ചോദിച്ചു, മുഖ്യമന്ത്രി എന്തായാലും ഈ പദ്ധതി എന്താ പറയുന്നത്, വരും, നടപ്പാക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
സംസ്ഥാന ചെയർമാൻ എം ബി ബാബുരാജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എസ് രാജീവൻ, കെ ശൈവപ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പൊ ഞാൻ പറഞ്ഞു നടപ്പാക്കില്ല, നടക്കില്ല. അതിന് ചില കാരണങ്ങളുണ്ട്. അത് സാങ്കേതികമായ കാരണങ്ങളുണ്ട്. കേരളത്തിന്റെ പരിസ്ഥിതിക്ക് ഒരു കാരണവശാലും ചേരുന്ന പദ്ധതിയല്ല, തകർക്കുന്ന പദ്ധതിയാണ്. അതിനിപ്പോ തെളിവും വന്നിട്ടുണ്ട്. അത് സിൽവർ ലൈൻ കൊണ്ടല്ല തെളിവുണ്ടായത്, എൻ എച്ച് അറുപത്തി ആറ് കൊണ്ട് തെളിവുണ്ടായി. അത് ഞാൻ വിശദീകരിക്കാം. രണ്ട്, സാമ്പത്തികമായി തൊട്ടടുത്തുള്ള ആശാ വർക്കർമാർക്ക് ഒരു ആയിരം രൂപ രണ്ടായിരം രൂപ കൂട്ടിക്കൊടുക്കാൻ പറ്റാത്ത സർക്കാർ അറുപതിനായിരം കോടി രൂപ എന്ന വ്യാജേന ഒന്നര ലക്ഷം കോടി രൂപ ചെലവാക്കാൻ എവിടെയാ അവരുടെ കയ്യിൽ കാശുള്ളത്? ഇതിനിടയ്ക്ക് ഞാൻ മനസ്സിലാക്കിയത് സിൽവർ ലൈനിന്റെ പദ്ധതിയുമായി ബന്ധ ഈ കടലാസ് രേഖയുമായി കേരളത്തിലുള്ള നാഷണലൈസ്ഡ് ബാങ്കുകളിലെല്ലാം പോയിട്ടുണ്ട് ഇവര്. രണ്ടായിരം കോടി തരുമോ, നാലായിരം കോടി തരുമോ എന്ന്. എല്ലാ ബാങ്കുകളും ഒരേ ശബ്ദത്തിൽ പറഞ്ഞത്, ഈ പദ്ധതിക്കുള്ള അംഗീകാരം ആദ്യം നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുമോ എന്ന് നോക്കൂ, എന്നിട്ട് വരാം. കാരണം അംഗീകാരം കിട്ടണമെങ്കിൽ സാങ്കേതികമായി അത് ശരിയാവണം, സാമ്പത്തികമായി കേരളത്തിന് എവിടുന്നെങ്കിലുമൊക്കെ കാശ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള തെളിവ് വേണം. വിഭവങ്ങളുടെ കാര്യത്തിൽ ഇത്രയൊക്കെ കുന്നും മലയും ഒക്കെ കേരളത്തിൽ ഇടിച്ചു കളയാനുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. ഇതൊന്നുമല്ലാതെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഒരു ലക്ഷം ആൾക്കാരെങ്കിലും അടിച്ചൊതുക്കി ഒഴിപ്പിക്കാതെ, അതെങ്ങനെയാണ് അല്ലാതെ ഒഴിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പറ്റില്ല എന്ന് സർക്കാർ കാണിച്ചിട്ടുണ്ട്. എങ്ങനെയാണ്? മഞ്ഞക്കുറ്റി തലക്കിടിച്ച് തന്നെ ഞങ്ങൾക്ക് ഒഴിപ്പിക്കാൻ അറിയാവുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ അതും കൂടെ ഉണ്ട്. അപ്പൊ ഒരു കാരണവശാലും പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സിമ്പിളാണ്. സാമാന്യ ബോധത്തിന് മനുഷ്യന്റെ, കേരളത്തിലുള്ള സാമാന്യ സാധാരണ മനുഷ്യർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ഭാരമുണ്ടാക്കുന്ന തരത്തിലുള്ള ഈ പദ്ധതി നടക്കില്ല, അത്ര തന്നെ. കാരണം പണ്ടാണെങ്കിൽ ഈ പദ്ധതി വിൽക്കുന്നവർക്ക് ഗുണം മാത്രം പറഞ്ഞു കൊടുത്താൽ മതി. ഇന്നതല്ല. ഇന്ന് നമ്മൾ അതിന്റെ ദോഷങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എപ്പോഴാണ്, എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഒരൊറ്റ ഉദാഹരണം എടുക്കുക. നാഷണൽ ഹൈവേ അറുപത്തി ആറ് നമ്മളെല്ലാവരും സഞ്ചരിച്ചിട്ടുള്ള റോഡാണ്. നാല് വരി ഉണ്ടായിരുന്നു, സുഖമായിട്ട് പോയിക്കൊണ്ടിരുന്നു. തൊട്ടപ്പുറത്തും ഇപ്പുറത്തും വീടുകളും കടകളും ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ആക്സസ് ഉണ്ടായിരുന്നു. ആർക്ക് വേണമെങ്കിലും ഈ റോഡിലേക്ക് കയറാം, ആർക്ക് വേണമെങ്കിലും ഇറങ്ങിപ്പോവാം.
ജന കേരളത്തിന്റെ നൂറ് ശതമാനം ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടായിരുന്ന ഒരു റോഡ്, അതും വെള്ളപ്പൊക്കം വന്നു, അതിഭയങ്കരമായ വെള്ളപ്പൊക്കം മാത്രം വരും വരുമ്പോൾ മാത്രമാണ് എൻ എച്ച് സിക്സ്റ്റി സിക്സ് ഒക്കെ വെള്ളം കയറുന്നത്. അല്ലെങ്കിൽ ജലത്തിന്റെ ഒഴുക്കനുസരിച്ച് തന്നെ പണിഞ്ഞിട്ടുള്ള റോഡുകളാണ് ഇന്ന് വരെ നമുക്ക് എം സി ആയാലും എൻ എച്ച് ആയാലും. ആ എൻ എച്ചിനെ എടുത്തിട്ട് ഇന്ന് ആക്സസ് കൺട്രോൾ ആയിട്ടുള്ള ഹൈബ്രിഡ് ആനുവിറ്റി മോഡൽ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എടുത്ത് ഈ എൻ എച്ച് അറുപത്തി ആറ്, ഇതിനു മുമ്പ് എൻ എച്ച് പതിനേഴും നാൽപ്പത്തി ഏഴുമായിരുന്നതിനെ അറുപത്തി ആറാക്കി ഇന്ന് ആക്സസ് കൺട്രോൾ എന്ന് പറയുമ്പോൾ പല ലെവലിലുള്ള ക്രോസിങ്സും ചെറിയ ആർക്കും വേണ്ടാത്ത സർവീസ് റോഡ്സും കാശ് കൊടുത്ത്, അതായത് ഒരു ഒരു യാത്രയ്ക്ക് മാത്രം ആയിരം ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയൊക്കെ കാശ് കൊടുത്ത് സഞ്ചരിക്കാൻ പറ്റുന്ന ഫോർ വീലർ കാറുകളും ലോറികളും അത്തരത്തിലെ ലോങ് ഡിസ്റ്റൻസ് ബസ്സുകളും മാത്രം യാത്ര ചെയ്യുന്ന കേരളത്തിന്റെ ഇരുപത് ശതമാനം മാത്രമുള്ള ആൾക്കാർക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന റോഡാക്കി മാറ്റിയത് സബ്കെ സാത്ത് സബ്കെ വികാസ്, എല്ലാവർക്കും വേണ്ടി വികസനം എല്ലാവർക്കും വേണ്ടി എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരും ജനകീയ സർക്കാർ എന്ന് പറയുന്ന പിണറായി സർക്കാരും കൂടെ ഒന്നിച്ചു ചേർന്നിട്ടാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. റോഡുകൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞങ്ങൾക്കും നമുക്കും നിങ്ങൾക്കും വേണ്ടി ഉണ്ടാക്കി ഇത് ചെയ്ത സർക്കാർ സിൽവർ ലൈൻ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? വളരെ കുറച്ചു പേർക്ക് വേണ്ടി മാത്രം പോകാൻ പറ്റുന്ന റോഡ് ട്രെയിനായിരിക്കും. അതേസമയം നമ്മൾ ആവശ്യപ്പെടുന്നത് എന്താണ്? നമ്മൾ ആവശ്യപ്പെടുന്നത് ഇതേ മാതൃകയിലുള്ള, എന്നാൽ ഇത്രയൊന്നും ആൾക്കാരെ ഒഴിപ്പിക്കാത്ത പില്ലറിലൂടെ ഓടുന്ന മറ്റൊരു ദുരന്തമല്ല.